എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ വ്യക്തി സത്യത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ തത്തമ്മ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ഏതായാലും നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. എപ്പോഴും ആ വ്യക്തിയുടെ ചിന്തകളുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ ഊണിലും ഉറക്കിലും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ ചിന്തകൾ മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് മറ്റൊന്നും നോക്കാനില്ല. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ടത് മാറിയിരിക്കുന്നു. ഒരുപാട് പേര് നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ പരിഗണിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയല്ലാതെ മറ്റാരെക്കുറിച്ചും ഒരു ചിന്തയുമില്ല. ആ വ്യക്തി തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി തന്നെ എപ്പോഴും ഓർമ്മിക്കണമെന്നും സ്നേഹിക്കണമെന്നും ആഗ്രഹിക്കുന്നു. സത്യത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഹൃദയത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് പല സത്യങ്ങളും അറിയാൻ കഴിയുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുത്തു. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ആ വ്യക്തിയെ തോന്നി. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിലും നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നിയ ഇഷ്ടം ഇരട്ടിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റാതെയായി. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഉറപ്പ് നൽകിയതിന് ശേഷം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും നിങ്ങളുമായിട്ട് യാഥാർത്ഥ്യത്തിലുള്ളൊരു ജീവിതം നയിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു കയറി. ഭൗതികമായ താല്പര്യങ്ങളും ഭൗതികമായ ചിന്തകളും വന്നു. അപ്പോൾ നിങ്ങളെ സ്വല്പം മറന്നു പോകുന്നൊരവസ്ഥയുണ്ടായി. നിങ്ങളുടെ അരികിലുണ്ടായിരിക്കെ തന്നെ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിരിക്കെ തന്നെ നിങ്ങളെ മറന്നു പോകുന്നൊരവസ്ഥ. അത് നിങ്ങളെ കൂടി സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടിയുള്ള ഒരു യാത്രയിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടതാണ്. ഒരിക്കലും നിങ്ങളെ ആ വ്യക്തി വെറുക്കുന്നില്ല.
നിങ്ങളുടെയും ആ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ളൊരു ഓട്ടത്തിലാണ് ആ വ്യക്തി. ആ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ആ വ്യക്തി വെപ്രാളപ്പെട്ട് ജീവിതത്തായി ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളരികെ ഉണ്ടായിരിക്കെ തന്നെ മുൻപ് ഞാൻ സ്നേഹിച്ച ആൾ തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആ വ്യക്തിക്കുണ്ടാവുന്നു. കാരണം ആ മനോഭാവം മാറിയിരിക്കുന്നു. ആ വ്യക്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു വെപ്രാളത്തിൽ പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സാണെങ്കിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തിയെ അടുത്ത് വേണം, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ജീവിതം ആ വ്യക്തിക്ക് നൽകിയ സമ്മർദ്ദങ്ങൾ, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ, ഭൗതികമായ എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ വെറുത്ത് കളയുമോ, അല്ലെങ്കിൽ ആ വ്യക്തി ചെറുതായി പോകുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കുന്നു. ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്നുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു കരുതൽ ആ വ്യക്തിയുടെ നിന്ന് നഷ്ടപ്പെടുന്നു. ആ വ്യക്തി പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ പോകും. ഒരു പരിധി വരെ ആ വ്യക്തി ചിന്തിക്കുന്നത് ശരിയാണ്. ഭൗതികമായ ചില നഷ്ടങ്ങൾ ഉണ്ടായാൽ തന്നെയും തൻ്റെ ഒപ്പമുള്ളവരെ ആരും മൈൻഡ് ചെയ്യില്ല, ആരും പരിഗണിക്കില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ്. നിങ്ങൾ ആ വ്യക്തിയെ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, എനിക്ക് ധനം മാത്രമല്ല, നിങ്ങളുടെ ഒരിറ്റ് സ്നേഹം കൂടി വേണം, അത് പ്രകടിപ്പിക്കണം. ഈ ജീവിതത്തിൻ്റെ വെപ്രാളത്തിൻ്റെ ഇടയിൽ ആ വ്യക്തി അത് പ്രകടിപ്പിക്കാൻ മറന്നു പോകുന്നു. ഇഷ്ടക്കുറവല്ല, പക്ഷെ ഇഷ്ടപ്പെടാനുള്ളൊരു മനോ നിലവാരം അല്ലെങ്കിൽ മനോ അവസ്ഥ ആ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നു. മറ്റു പല ഘടകങ്ങളും ഉണ്ടാകും അതിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടം തന്നെയാണ്. അല്ലാതെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരിക്കുന്നില്ല. നമുക്ക് രണ്ടാമത്തെ തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് നോക്കാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഇടയിൽ ഇടപെടുന്നു. നിങ്ങളുടെ തീരുമാനങ്ങൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളും ആ വ്യക്തിയും പരസ്പരം തീരുമാനിച്ച് എടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ ബന്ധത്തിൽ ചില ആളുകൾ ശബ്ദമുയർത്തുന്നു. ഇതുവരെ നിശബ്ദരായിരുന്ന കുറേ ആളുകൾ, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന ചില ആളുകൾ, ജീവിതത്തിൽ നിങ്ങളൊരുമിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോയപ്പോൾ, പ്രണയിച്ച് മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ ഊർജത്തിന് മുമ്പിൽ ഒതുങ്ങിപ്പോയി നിന്ന കുറേ ആളുകളുണ്ട്. നിങ്ങൾ തമ്മിലൊരു തീരുമാനമെടുത്തു ഒന്നാകാനും ഒരുമിക്കാനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും. ആ സമയത്ത് ചില ആളുകൾ ആ വ്യക്തിയെ എതിർത്തിരുന്നു, വേണ്ട, ഈ ബന്ധം വേണ്ട, ഈ ഇഷ്ടം വേണ്ട, ഇതിനേക്കാൾ മികച്ചത് വേറെയുണ്ട്, ഉദാഹരണ സഹിതം അവർ പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ വാക്കുകളെ തട്ടിക്കളഞ്ഞുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒന്നാകാനുള്ളൊരു തീരുമാനം ആ വ്യക്തി എടുത്തിരുന്നു. ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരത് നിശബ്ദമായിട്ട് മനസ്സിൽ കരുതി വച്ചിരുന്നു, ഒരവസരം കിട്ടിയാൽ നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ആട്ടി പായിക്കുമെന്ന്. അങ്ങനെ അവർ ദൂരെ മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കാണുകയും ചില അവസരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ വ്യക്തിക്കുള്ളിൽ മാറി മാറി വരുന്ന സാഹചര്യങ്ങളിൽ ചില സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഇവരുടെ ഉദ്ദേശം ആദ്യം നിങ്ങൾക്കും ആ വ്യക്തിക്കും നന്മയ്ക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ ഇടപെട്ടിട്ട് നിങ്ങളെ മോശമാക്കുന്ന, നിങ്ങളെ നശിപ്പിക്കുന്ന, നിങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇവർ വരുന്നത്. ഇവരുടെ ഉദ്ദേശം എന്നേക്കുമായിട്ട് നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റുക. നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും ആ ഇഷ്ടങ്ങളെയൊക്കെ നശിപ്പിക്കുക. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഇവർ സ്വയമേവ ഉണ്ടാക്കും. ചിലത് ഇവർക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അതിനെ പരിപൂർണമായിട്ട് അവരത് ചൂഷണം ചെയ്യുകയും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ നിങ്ങളെ തുടച്ചു നീക്കാൻ ശ്രമിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർക്കറിയില്ല നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഉള്ള സ്നേഹത്തിൻ്റെ ആഴം. ഇവർ വിചാരിക്കുന്നു ഇത് ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള ബന്ധമാണ്, ജീവിതത്തിലൊരു ഭൗതികതയ്ക്ക് തേടിയുള്ള ബന്ധമാണെന്നാണ്. പക്ഷേ ഇപ്പോഴും അവരുടെ ഇടപെടലുകൾ കൊണ്ട് പോലും തകരാതിരിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ ലെവല് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഒരു കാലത്ത് ഒറ്റ മനസ്സായിട്ട് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത നിങ്ങളുടെ നിന്ന് നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ രണ്ടുപേരിൽ നിന്നൊരിക്കലും ആ പ്രണയമൊന്നും മാഞ്ഞു പോകാൻ പോകുന്നില്ല. ആത്മാർത്ഥതയില്ലാത്ത നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഈ വ്യക്തികൾക്കറിയില്ല അതിൻ്റെ ആഴം. ഇവർ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങൾക്കും താൽക്കാലികമായ ആയുസ്സേ ഉള്ളൂ. അത് തകർന്നു പോവുകയും നിങ്ങളുടെ വ്യക്തി തൻ്റെ തെറ്റ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അത് അതൊക്കെയാണ് ഇവരിനി കാണാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമില്ലായ്മയല്ല, ഇഷ്ടം ഉണ്ട്. തീർച്ചയായിട്ടും അക്കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിവാകും. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഏറ്റവും സമാധാനപൂർണമായൊരു ജീവിതം ഉണ്ടാകുകയും നിങ്ങൾക്ക് രണ്ടുപേർക്ക് കൂടി കൂടുതൽ അടുക്കാനുള്ള സാഹചര്യം ഇവരുടെ പ്രവർത്തനം മൂലം തന്നെ ഉണ്ടാവും. നിങ്ങളതിൽ ദുഃഖിക്കേണ്ട, ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.